ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് യൂണിഫോം കോട്ടിന് എങ്ങനെയാണ് ഈ കോളറ് കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള യൂണിഫോം കോട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇതേപോലെ പിടിക്കുക. ഈ കോളർ എത്ര വരുന്നുണ്ട് നോക്കുക. എന്നിട്ട് നമ്മൾ ഈ അടിക്കാത്ത ഈ ഭാഗം വരെയാണ് നമ്മൾ കോളറിൻ്റെ അളവെടുക്കേണ്ടത്. രണ്ട് സൈഡും നമ്മളൊരു ഒന്നേക്കാൽ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് മറിച്ചടിച്ച ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം മറ്റം. അപ്പം നമുക്ക് പതിമൂന്നേ മുക്കാലാണ് നമ്മുടെ കോളറിൻ്റെ അളവ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തരാം. ഈ അറ്റം മുതൽ കണ്ട നമ്മൾ ഇതേപോലെ പുറത്തേക്ക് ഇട്ടിട്ടുള്ള ഈ ഭാഗം മുതൽ ഇങ്ങനെ പിടിക്കുക. നമ്മളെ കോളറ് കറക്റ്റായിട്ട് പിടിക്കണം, എങ്കിലുള്ളൂ നമുക്ക് ഈ ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടുക. നമ്മൾ കോളർ കട്ട് ചെയ്യുമ്പോൾ ആദ്യം ലെങ്ത്തും ഇതിൻ്റെ വീതിയാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് പതിമൂന്നേ മുക്കാലാണ് വന്നിട്ടുള്ളത്. ഈ പതിമൂന്നേ മുക്കാലിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ക്യാൻവാസ് എടുക്കുക. ക്യാൻവാസ് എടുത്തിട്ട് ഇതേപോലെ രണ്ടാക്കിയിട്ട് മടക്കിയിടണം. എന്നിട്ട് രണ്ടാക്കിയിട്ട് മടക്കിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ പതിമൂന്നേ മുക്കാലിൻ്റെ പകുതി മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇതേപോലൊരു സ്ട്രൈറ്റ് ലൈൻ ആദ്യം കൊടുക്കുക. നമ്മളെ ക്യാൻവാസ് കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രൈറ്റായിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒരു ലൈന് വരച്ച് കൊടുത്തത്. ഇനി നമ്മൾ ഈ ലൈൻ വരച്ച് കൊടുത്ത ഭാഗത്ത് നിന്ന് നമ്മളൊരു നാല് ഇഞ്ച് വീതി, എല്ലാ ഭാഗത്തും നാല് ഇഞ്ച് വീതിയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഈ ഭാഗത്തും നാല് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ വശത്ത് നാല് ഇഞ്ച് മാർക്ക് ചെയ്യുക. കുറേ ആളുകൾക്ക് ഡൗട്ടുള്ള ഭാഗമാണ് എങ്ങനെയാണ് ക്യാൻവാസിൽ ഈ കോളർ കട്ട് ചെയ്യുക എന്നുള്ളത്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്കെയിൽ ഉപയോഗിച്ച് നാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വരച്ച് കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ സ്റ്റാപ്ലറോ പിന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. ഇതേപോലെ പതിമൂന്നേ മുക്കാൽ ടേപ്പിലെടുക്കുക. അതിൻ്റെ പകുതി എത്രയാണ് വരുന്നത് നോക്കുക. അപ്പോൾ ഇങ്ങനെ നിവർത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആറ് മുക്കാൽ പോയിൻറ്റും ഈ രീതിയിലാണ് നമുക്ക് വരിക. അപ്പോൾ നമ്മൾ ടേപ്പിൽ ജസ്റ്റ് ഒന്ന് ഒരു ലൈന് വര ഇട്ട് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മനസ്സിലാവും. കണ്ടില്ലേ, ഈ ഏഴിൻ്റെ തൊട്ടടുത്തൊരു ലൈൻ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ പിടിച്ച് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. പതിമൂന്നേ മുക്കാലിൻ്റെ പകുതി ഏഴിൻ്റെ ഏഴ് ഇഞ്ച് കറക്റ്റായിട്ട് തയ്ച്ച് വേണമെന്നില്ല. ഏഴിൻ്റെ തൊട്ടടുത്തുള്ള ലൈന് നിങ്ങൾ ഞാൻ ടേപ്പ് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് പതിമൂന്നേ മുക്കാൽ ടേപ്പിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി പിടിച്ചാൽ നിങ്ങൾക്ക് അളവ് കിട്ടും. എന്നിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് വരച്ചെടുക്കുക. ജസ്റ്റ് ഒരു പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബിഗിനേഴ്സായ ആരെങ്കിലും ആണ് ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒന്നോ രണ്ടോ പിന്നൊക്കെ കുത്തി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മെഷീനിൽ ഒന്ന് അടിച്ചെടുത്താലും മതി, അപ്പോൾ തെറ്റിപ്പോവില്ല.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഈ വരച്ച ഭാഗം ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ള പീസ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ടാണ് നമ്മൾ ഇതിൽ വരച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ മാറ്റിയെടുക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്തിട്ട് ബാലൻസ് വരുന്ന പീസൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ ഈ സ്ക്വയർ രീതിയിൽ ഒന്ന് വരച്ച ഭാഗം ഉണ്ടല്ലോ, നാലിഞ്ചും അതേപോലെ തന്നെ നമ്മൾ പതിമൂന്നേ മുക്കാലിൻ്റെ പകുതിയും കൂടി മാർക്ക് ചെയ്ത ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് കട്ട് ചെയ്യുക. ഇനി നമ്മൾ ഇതിലാണ് നമുക്ക് വരച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തുണീൻ്റെ എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മളെ ക്യാൻവാസിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യാണ്. അപ്പോൾ നാലിഞ്ച് ഇവിടെയും നാലിഞ്ച് മറ്റേ സൈഡിലും, രണ്ട് സൈഡിലും നാലിഞ്ച് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത് പതിമൂന്നേ മുക്കാലിൻ്റെ പകുതിയാണ്. ഇനി നമുക്ക് ഈ അറ്റത്ത് ഈ ഓപ്പണുള്ള ഈ ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓപ്പണുള്ള ഈ ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതെന്തിനാ ചോദിച്ചാൽ നമ്മളെ കോളറിന് കണ്ടേക്കണം ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ മുകളിലായിട്ട് ഒരു കൂർത്ത പോലെയുള്ള നിൽക്കുക, ഒരു ചെരിവ് പോലെ. അപ്പം നമ്മൾ അവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്തൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. നമ്മൾ സാധാരണ നാല് ഇഞ്ചല്ലേ വരിക, ആ തെറ്റത്ത് അരികിലായിട്ട് നമ്മളൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. മുകളിൽ അര ഇഞ്ച് മാർക്ക് ചെയ്ത് ആ അര ഇഞ്ച് നമ്മൾ ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തോട്ടേക്കൊന്ന് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ മൂന്നിഞ്ചിൽ നിന്ന് നമ്മുടെ സെൻറ്ററിലോട്ടായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു കർവ് രൂപത്തിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് കാണാൻ വേണ്ടി നല്ല നിറത്തിലൊന്ന് വരച്ച് കൊടുക്കണം. നിറം ഉണ്ടായാലല്ലേ നിങ്ങൾക്ക് കാണുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്. ബിഗിനേഴ്സ് ആകുമ്പോൾ കുറേ സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ വരച്ചെടുക്കുക. നമ്മൾ ഇനി നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഇത് പിന്നെ ഇതേപോലെ കുത്തി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് ഇളകി പോവാതിരിക്കും. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ക്യാൻവാസ് ഇതേ രീതിയിൽ ഉണ്ടാവും. ഇനി പിന്നൊക്കെ ഒന്ന് ജസ്റ്റ് അയച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ ക്യാൻവാസ് ഈ രീതിയിലാണ് ഉണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിനെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇതിന് മുകൾ വശം താഴ്വശം എന്നൊക്കെ എഴുതി കൊടുക്കണം. അടുത്ത ക്ലാസ്സിൽ നമ്മുടെ ഡോക്ടേഴ്സ് കോട്ടിൻ്റെ കോളറാണ് കാണിക്കാനുള്ളത്. Thank you for watching.